ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് തെച്ചിയായിട്ടാണ് കേട്ടോ. തെച്ചിയുടെ ഒരു combo. അപ്പോൾ നമ്മുടെ തെച്ചി കോംബോയിൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ അതുപോലെ നീണ്ട ലീഫോട് കൂടിയിട്ടുള്ള ഈ ഒരു ചുവപ്പ് കളറിലാണ് കേട്ടോ ഈ ഒരു ഫ്ലവർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനിയുള്ളത് ഓറഞ്ച് തെച്ചിയാണ് കേട്ടോ. ഓറഞ്ച് കളറിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ മിനിയേച്ചർ തെച്ചി നമ്മൾ കാണിക്കുന്നില്ല കേട്ടോ. മിനിയേച്ചർ തെച്ചിക്കാണ് ഓർഡർ കൂടുതൽ വരുന്നത്. അപ്പോൾ അത് വേണ്ടവർ കാറ്റലോഗിൽ നോക്കുക, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ വരുന്നത് ഇതാ നമ്മുടെ പൂനെ വെറൈറ്റി റോസാണ് കേട്ടോ. റോസ് കളറിൽ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ ലീഫിൻ്റെ കളർ ഉണ്ട്, നല്ല ഡാർക്ക് ഗ്രീനാണ്. ഇനി പൂനെ തെച്ചി മാത്രമായിട്ട് വേണ്ടവർക്ക് അതിൻ്റെ combo ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇന്ന് അയച്ച പ്ലാന്റാണ്. ഇതിൽ യെല്ലോ, റെഡ്, റോസ് അങ്ങനെ അങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നും ഇന്നലെയൊക്കെ പ്ലാന്റ് അയച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു എട്ട് പത്ത് പേർക്ക് കൂടെ അയക്കാനുള്ള, കൂടുതൽ റോസ് പറഞ്ഞവർക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ അല്ലാത്ത പ്ലാന്റ്സൊക്കെ നമ്മൾ അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വരുന്നത് ഈ ഒരു കോംബോയിൽ വരുന്ന നാലാമത്തെ പ്ലാന്റ് യെല്ലോയാണ് കേട്ടോ. റെഡ് വേണ്ടവർക്ക് റെഡ് എടുക്കാം. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കളർ കേട്ടോ. അപ്പോൾ ഇങ്ങനെ നാല് കളറുകളാണ് നമ്മുടെ ഈ ഒരു കോംബോയിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ.